Hello, welcome back to our channel. ഇന്ന് നമ്മൾ ബീഫും ചിക്കനൊന്നും ഇല്ലാതെ ഒരു കപ്പ ബിരിയാണി ഉണ്ടാക്കിയാലോ. ഞാനിവിടെ കപ്പ തൊലി കളഞ്ഞ് കട്ട് ചെയ്ത് ഉപ്പും മഞ്ഞൾപ്പൊടിയും ഇട്ട് വേവിച്ച് സ്ട്രെയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി മസാല തയ്യാറാക്കാം. അതിനായി ഒരു പാൻ വെച്ച് അതിലേക്ക് കോക്കനട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓയിൽ ചൂടായി വരുമ്പോൾ 1 ടീസ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായി പൊട്ടി വരുമ്പോൾ കറിവേപ്പിലയും മുളക് കട്ട് ചെയ്തതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതെല്ലാം ഒന്ന് ചൂടായി വരുമ്പോൾ ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. ഇനി നല്ല ബ്രൗൺ കളർ ആവുന്നത് വരെ വഴറ്റിയെടുക്കണം. ബ്രൗൺ കളറായി വന്നാൽ ഒരു തക്കാളിയും 2 പച്ചമുളകും കട്ട് ചെയ്ത് ഇട്ട് കൊടുത്ത് നന്നായി വഴറ്റിയെടുക്കണം. ഇനി മസാലകൾ ആഡ് ചെയ്ത് കൊടുക്കാം. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി. ഇതെല്ലാം ഇട്ട് അതിന്റെ പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി കുറച്ച് വെള്ളമൊഴിച്ച് ഇതെല്ലാം ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. ഇനി നമ്മുടെ മെയിൻ ഐറ്റമായ കപ്പ ഇട്ട് കൊടുക്കാം. നല്ലതുപോലെ മിക്സ് ചെയ്തെടുക്കണം. ടേസ്റ്റി ആയിട്ടുള്ള ബീഫും ചിക്കനൊന്നും ഇല്ലാത്ത കപ്പ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നമുക്ക് ചൂടോടെ തന്നെ സെർവ് ചെയ്ത് കഴിക്കാം. സെർവ് ചെയ്യുമ്പോൾ കുറച്ച് സവാളയും കൂടി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കണം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. എപ്പോഴും പറയുന്നത് പോലെ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ കമൻറ്റും ചെയ്യുക. Thanks for watching.